Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.
Nattukal മണലുംപുറത്ത് ദേശീയപാതയിലെ കുഴികൾ അടയ്ക്കാൻ നടപടിയായില്ല. Panchayat president K P M Saleem ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ദേശീയപാത അധികൃതരെ വിഷയം അറിയിച്ചിട്ടും ഒരു ഇടപെടലുമുണ്ടായിട്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും കുഴികളുടെ എണ്ണവും വലിപ്പവും കൂടുകയാണ്.
മണലുംപുറത്തെയും തൊടുകാപ്പ് പാലത്തിന് സമീപത്തെയും കുഴികൾ കണ്ടാൽ ആരും ഭയക്കും. അത്രയ്ക്കും ആഴത്തിലുള്ളതാണ് ഓരോ കുഴികളും. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്നതിനാൽ ഓരോ ദിവസവും ഈ കുഴികളുടെ എണ്ണവും വലുപ്പവും വർദ്ധിക്കുകയാണ്. അപകടങ്ങളാണെങ്കിൽ നിത്യക്കാഴ്ചയും. കുഴിയുണ്ടെന്ന മുന്നറിയിപ്പ് ബോർഡാണ് ഈ ഉയർന്നു കാണുന്നത്. ഇതിൽ കാണിച്ച ചിത്രം കുഴിയെയല്ല സൂചിപ്പിക്കുന്നതെങ്കിലും എന്തോ ഒരു മുന്നറിയിപ്പാണ് റോഡിൽ ഇറക്കി വെച്ചതെന്ന് ഡ്രൈവർമാർക്ക് മനസ്സിലാകും. വാഹനത്തിന്റെ വേഗത കുറയ്ക്കും, അപകടം ഒഴിവാകും, അത്രയേ ഉള്ളൂ ഉദ്ദേശം. വർഷക്കാലം തുടങ്ങിയ മുതൽ രൂപപ്പെട്ടതാണ് ഈ കുഴികൾ. ശാസ്ത്രീയമായി കുഴികളടക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അധികൃതരെ അറിയിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് president K P M Saleem പറഞ്ഞു.
ജനങ്ങളിപ്പോൾ പ്രത്യക്ഷമായിട്ടുള്ള പ്രതിഷേധങ്ങളുമായി ആ പ്രദേശത്ത് രംഗത്ത് വരികയാണ്. മുന്നറിയിപ്പ് ബോർഡുകളും അതുപോലെ തന്നെ പിന്നെ മുന്നറിയിപ്പ് ബോർഡുകളെടുത്ത് കുഴികളിൽ നിക്ഷേപിച്ചും അതുപോലെ തന്നെ വാഴ നട്ടുമൊക്കെയുള്ള ജനകീയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദേശീയപാത അധികൃതർ ഈ നയമാണ് സ്വീകരിക്കുന്നതെങ്കിൽ ജനങ്ങളെ കൂടി പ്രത്യക്ഷമായിട്ടുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകേണ്ടി വരും എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ തന്നെ നിരവധി അപകടങ്ങൾ, നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം കൂടി അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യ ജീവന് വില കൽപ്പിക്കുന്ന ഒരു സമീപനം ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന്, ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നും അടിയന്തരമായി ഈ പ്രദേശത്തെ കുഴികൾ നികത്തണമെന്നുമാണ് ആവശ്യപ്പെടാനുള്ളത്.
കുഴികളിൽ വാഹനങ്ങൾ ചാടി അപകടങ്ങൾ പതിവായതോടെ കഴിഞ്ഞ ദിവസം വാഴനട്ടും ഇവിടെ പ്രതിഷേധമറിയിച്ചിരുന്നു. എന്തൊക്കെ രീതിയിൽ പ്രതിഷേധിച്ചാലും ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്ന രീതിയിലാണ് ദേശീയപാത അധികൃതരുടെ സമീപനം.